ജനപ്രിയ നായകൻ എന്ന വിശേഷണം ഏറെ നാൾ കൊണ്ടു നടന്ന ഒരു നടനാണ് ദിലീപ്. അന്നൊക്കെ ആ വിശേഷണം അദ്ദേഹത്തിന് കൃത്യമായി യോജിക്കുന്നതുമായിരുന്നു. ഇപ്പോഴും ദിലീപിൻ്റെ ഓരോ സിനിമക്കും ആ വിശേഷണം തന്നെ ഉപയോഗിച്ചു വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഇറങ്ങുന്ന സിനിമകളൊന്നും ജനങ്ങൾക്ക് പ്രിയപ്പെട്ടതായി മാറുന്നില്ലെന്ന് മാത്രമല്ല, നടനും ജനങ്ങൾക്ക് അപ്രിയനായി കൊണ്ടിരിക്കുകയാണ്. തൻ്റെ സിനിമകൾ നിരന്തരം ബോക്സ് ഓഫീസിൽ പരാജയമാകുന്നതിനെക്കുറിച്ച് PaviCaretaker എന്ന സിനിമയുടെ പ്രൊമോഷണൽ പരിപാടിയിൽ ദിലീപ് തന്നെ ഇങ്ങനെ പരിഭവം പറയുകയുണ്ടായിരുന്നു. ആ പ്രൊമോഷൻ പരിപാടിയിൽ പങ്കെടുത്ത ജനപ്രിയ നായകൻ്റെ കണ്ണുകൾ നിറഞ്ഞെങ്കിലും തിയേറ്ററുകളിൽ കാണികൾ നിറഞ്ഞില്ല. അങ്ങനെ 2017 പുറത്തിറങ്ങിയ രാമലീലയ്ക്ക് ശേഷം ഒരു സൂപ്പർ ഹിറ്റിന് വേണ്ടി ജനപ്രിയ നായകൻ്റെ കാത്തിരിപ്പ് ഇനിയും തുടരുകയാണ്. തിയേറ്ററിൽ ഹിറ്റാകുന്ന സിനിമകൾ OTT റിലീസിന് ശേഷം വിമർശിക്കപ്പെടുന്നതും അതുപോലെ തിയേറ്ററിൽ ഫ്ലോപ്പുകൾ ആകുന്ന പടങ്ങൾ OTTയിൽ ഹിറ്റുകളാകുന്നതുമെല്ലാം സമീപകാലത്ത് മലയാള സിനിമയിൽ കണ്ടുവരുന്ന ട്രെൻഡുകളാണ്. എന്നാൽ ഇങ്ങനെ ഒരു അവസരവും ദിലീപിൻ്റെ സിനിമകൾക്ക് ലഭിക്കുന്നില്ല എന്നതാണ് വാസ്തവം. തിയേറ്ററും OTT പ്ലാറ്റ്ഫോമുകളും ഒരേപോലെ ദിലീപിനെയും അദ്ദേഹത്തിൻ്റെ സിനിമകളെയും തള്ളിക്കളയുകയാണ്. കഴിഞ്ഞ വർഷം തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത വോയിസ് ഓഫ് സത്യനാഥനാണ് അവസാനമായി OTTയിൽ വന്ന ദിലീപിൻ്റെ സിനിമ. അതിനുശേഷം 3 സിനിമകൾ ദിലീപിൻ്റേതായി തിയേറ്ററുകളിൽ എത്തിയിരുന്നു. ബാന്ദ്ര, thankamani, PaviCaretaker. ഈ 3 സിനിമകളും ഇനിയും OTT പ്ലാറ്റ്ഫോമുകളിൽ എത്തിയിട്ടില്ല. തിയേറ്ററുകളിൽ വൻ പരാജയമായിരുന്നു ഈ സിനിമകളെല്ലാം തന്നെ. കോവിഡ് വന്നപ്പോഴുള്ള ലോക്ക്ഡൗൺ കാലഘട്ടം OTT റിലീസുകളുടെ സുവർണ കാലമായിരുന്നു എന്ന് പറയാം. എന്നാൽ കോവിഡിന് ശേഷമുള്ള കാലഘട്ടത്തിലെ OTT പ്ലാറ്റ്ഫോമുകളുടെ നയം വളരെയധികം മാറിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു താരത്തിൻ്റെ സാന്നിധ്യം മാത്രം നോക്കിയല്ല ഇപ്പോൾ OTTയിലേക്ക് സിനിമകൾ തിരഞ്ഞെടുക്കപ്പെടുന്നത്. തിയേറ്റർ റിപ്പോർട്ടും പ്രേക്ഷകർ സ്വീകരിക്കാനുള്ള സാധ്യതയും എല്ലാം ഇക്കൂട്ടത്തിൽ പ്രധാന ഘടകങ്ങളായി പരിഗണിക്കപ്പെടുന്നുണ്ട്. ഒപ്പം നിർമ്മാതാക്കൾക്ക് OTT വഴി ലഭിക്കുന്ന വരുമാനത്തിൻ്റെ പങ്കിലും വലിയ കുറവ് വന്നിട്ടുണ്ട്. PaviCaretaker എന്ന സിനിമ OTT release ഉണ്ടാകുമെന്ന് നേരത്തെ സൂചനകൾ ലഭിച്ചിരുന്നെങ്കിലും ചിത്രം തിയേറ്ററുകളിൽ നിന്ന് പോയ ശേഷവും അതേക്കുറിച്ച് പുതിയ വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. ഏത് OTT പ്ലാറ്റ്ഫോമിലാണെന്നോ റിലീസ് തീയതിയോ ഒന്നും തന്നെ ഇനിയും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. ബാന്ദ്രയുടെയും തങ്കമണിയുടെയും അവസ്ഥ തന്നെയാണ് പവി കെയർടേക്കറെയും കാത്തിരിക്കുന്നതെന്ന് വേണം ഇതിൽ നിന്നും മനസ്സിലാക്കാൻ. ദിലീപിൻ്റെ അഭിനയം വളരെ ശോകമായതുകൊണ്ടല്ല ഈ പടങ്ങൾ എല്ലാം തകർന്ന് തരിപ്പണമായത്. കാലഹരണപ്പെട്ട കഥയും കണ്ടും കേട്ടും മടുത്ത രംഗങ്ങളും സംഭാഷണങ്ങളും നിറഞ്ഞതാണ് ഈ സിനിമകളെല്ലാം. കോമഡി ചെയ്യാൻ ദിലീപ് വളരെ മിടുക്കനാണ്, എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യമാണത്. പക്ഷേ അതെല്ലാം വീണ്ടും ആവർത്തിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ കാശ് മുടക്കി സിനിമ കാണാൻ മലയാളികൾ തയ്യാറാവുന്നില്ല എന്നതാണ് സത്യം. അത് തിരിച്ചറിയേണ്ടത് സംവിധായകരും ദിലീപുമാണ്.